Ithu vachanam thiru vachanam മുക്തിദായക vachanam, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക vachanam. ഈ vachanam കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ദൈവപുത്രന്റെ മനുഷ്യാവതാരത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ജൂബിലി വർഷത്തിൽ പുൽക്കൂട്ടിലെ ഉണ്ണിയേശുവിൻ്റെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്നത് വലിയ പ്രത്യാശയാണ്. ഈ പുണ്യസമയത്ത് സഭ നമ്മോട് പറയുന്നു, പ്രത്യാശയുടെ തീർത്ഥാടകരാവുക. ക്രിസ്തു നമ്മുടെ ജീവിതങ്ങളിലേക്ക് പ്രത്യാശയുമായി കടന്നു വരുന്നു. എന്നാൽ പ്രത്യാശയുമായി യേശു കടന്നു വരുന്നത് ആശങ്കകളുടെ, അസ്വസ്ഥതകളുടെ മധ്യേയാണ്. ഡിസംബർ പതിനാല് ഞായറാഴ്ച ഓസ്ട്രേലിയയിലെ ഭീകരാക്രമണത്തിൽ മരിച്ചത് പതിനഞ്ച് പേർ. ജർമ്മനിയിൽ ഏറ്റവും പ്രസിദ്ധമായ ക്രിസ്മസ് മാർക്കറ്റുകളിൽ ഈ വർഷം ആളുകൾ കൂട്ടത്തോടെ ഒരുമിച്ച് കൂടുന്നത് ഒത്തിരിയേറെ കുറഞ്ഞു. ഏത് നിമിഷമാണ് ഭീകരാക്രമണം കടന്നു വരുന്നത് എന്ന ഭീതിയിലാണ് ജനം. ഫ്രാൻസിൽ ഈ വർഷം ന്യൂ ഇയർ ആഘോഷങ്ങൾ ഒഴിവാക്കി. നമ്മുടെ നാട്ടിലാണെങ്കിൽ ധാർഷ്ട്യവും സ്വജനപക്ഷപാതവും അഴിമതിയും മേലൊപ്പ് ചാർത്തിയ ഭരണ സംവിധാനത്തിൽ സ്വർണം ചെമ്പായി മാറുന്നു. കാലാവസ്ഥ വ്യതിയാനം, പരിസ്ഥിതി പ്രശ്നങ്ങൾ ഒരു വശത്ത്, അക്രമം, ലഹരി വസ്തുക്കളുടെ ദുരുപയോഗം, മൂല്യത്തകർച്ച മറ്റൊരു വശത്ത്. മുനമ്പം ജനത ആശ്വാസത്തിന്റെ മുനമ്പത്ത് ഇനിയും എത്തിച്ചേർന്നിട്ടില്ല. പോരാട്ടങ്ങളുടെയും പ്രതിസന്ധികളുടെയും മധ്യേ ജീവിക്കുന്നവർക്ക് പ്രത്യാശയായി യേശു കടന്നു വരുന്നു. ഉപേക്ഷിക്കപ്പെട്ടവരോട്, കുടിയിറക്ക് ഭീഷണിയിൽ കഴിയുന്നവരോട്, പാർശ്വവൽക്കരിക്കപ്പെട്ടവരോട്, ദരിദ്രരോട് ഈശോ പറയുന്നു, ഞാൻ നിങ്ങളോട് ഒപ്പമുണ്ട്.
മനുഷ്യാവതാരം ചെയ്ത രക്ഷകൻ ദൂരെ നിന്ന് നമ്മെ നോക്കിക്കാണുന്ന ഒരു ദൈവമല്ല, മറിച്ച് നമ്മുടെ പൊടി നിറഞ്ഞ പൊട്ടിപ്പൊളിഞ്ഞ വഴികളിലൂടെ അവിടുന്ന് നടക്കുന്നു. നമ്മുടെ വിശപ്പ് പങ്കിടുന്നു. നമ്മുടെ വേദന സ്വന്തം വേദനയാക്കി മാറ്റുന്നു. നമ്മുടെ മുറിവ് സ്വന്തം മുറിവായി സ്വീകരിക്കുന്നു. തിരു അവതാര ജൂബിലി തീർത്ഥാടനം നടത്തുമ്പോൾ യേശു നമുക്ക് തരുന്ന പ്രത്യാശ എന്താണ്? ദൈവം മനുഷ്യനായി അവതരിച്ചത് ഓരോ മനുഷ്യ ജീവിതവും പവിത്രമാക്കാനാണ്. ദൈവം ദരിദ്രനായി തീർന്നത് നാം ദരിദ്രരെ അവഗണിക്കാതിരിക്കാനാണ്. ദൈവം ഒരു കുട്ടിയായി ജനിച്ചത് നമ്മുടെ കുട്ടികളുടെയും യുവാക്കളുടെയും ഭാവി സുരക്ഷിതമാക്കാനാണ്. ദൈവം ഒരു കുടുംബത്തിൽ ജനിച്ചത് കുടുംബ ബന്ധങ്ങൾ പവിത്രമാക്കാനാണ്. ദൈവം ഒരു കുടുംബത്തിൽ വസിച്ചത് നമ്മുടെ കുടുംബങ്ങൾ സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും പ്രാർത്ഥനയുടെയും പ്രത്യാശയുടെയും സ്ഥലങ്ങളായി മാറാനാണ്. ക്രിസ്മസിൻ്റെ യഥാർത്ഥ ആഘോഷം അലങ്കാരത്തിലല്ല, മറിച്ച് മാതാപിതാക്കളും മക്കളും കൊച്ചുമക്കളും ഒന്നു ചേർന്ന് തിരുപ്പിറവി ദിവ്യപൂജയിൽ പങ്കുചേർന്നുള്ള ആഘോഷമായി മാറട്ടെ. അനുകമ്പയോടെ അപരന് പങ്കുവയ്ക്കുന്ന ആഘോഷമായി മാറട്ടെ. അലങ്കാരത്തോടൊപ്പം ആത്മീയതയും തോളോട് തോൾ ചേരട്ടെ. പ്രത്യാശയുടെ തീർത്ഥാടകരാവുക. മാലാഖമാർ ആട്ടിടയന്മാരെ നോക്കി പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത തരുന്നു. ആ സന്തോഷം പ്രത്യാശയാണ്. വെള്ളപ്പൊക്കവും പരിസ്ഥിതി പ്രശ്നങ്ങൾ മൂലവും ദുരിതമനുഭവിക്കുന്ന ഗ്രാമങ്ങൾ പ്രത്യാശ കൈവിടരുത്. ബന്ധങ്ങൾ തകർന്ന വീടുകളിൽ പ്രത്യാശ നഷ്ടപ്പെടരുത്. ഏകാന്തത അനുഭവിക്കുന്ന വൃദ്ധരിൽ പ്രത്യാശ മങ്ങരുത്. അർത്ഥവും ദിശയും തേടുന്ന യുവാക്കൾക്കിടയിൽ പ്രത്യാശ നിഷ്പ്രഭമാകരുത്. പ്രത്യാശ ജനിക്കുന്നത് പുൽത്തൊട്ടിലാണ്. ആ പ്രത്യാശയ്ക്ക് ഒരു പേരുണ്ട്, യേശു ക്രിസ്തു. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ ക്രിസ്മസിന് പുൽക്കൂടിന് മുന്നിലൂടെ വെറും കാഴ്ചക്കാരായി കടന്നു പോകാതെ പ്രത്യാശയോടെ യേശുവിൻ്റെ മുന്നിൽ കരങ്ങൾ കൂപ്പി മിഴികളടച്ച് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം.
സഹനത്തിൽ ക്രിസ്തുവിനെ തിരിച്ചറിയാനുള്ള കൃപയ്ക്ക് വേണ്ടി, ദൈനംദിന ജീവിതത്തിൽ സുവിശേഷം ജീവിക്കാനുള്ള ധൈര്യത്തിന് വേണ്ടി, പ്രത്യാശയോടെ നവീകരിച്ച ഹൃദയങ്ങളോടെ തിരു അവതാര ജൂബിലി ആഘോഷിക്കാനുള്ള വിശ്വാസത്തിന് വേണ്ടി നമ്മുടെ വീടുകൾ ചെറിയ ബത്ലഹേമുകളാകട്ടെ. ആ ബത്ലഹേമിൽ നിന്ന് മാലാഖമാരുടെ ഗ്ലോറിയ ഗീതികൾ ഉയരട്ടെ. എല്ലാവർക്കും തിരുപ്പിറവി തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. ആമേൻ.
Hallelujah, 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 hallelujah.